Hello guys, welcome back to Review Ranger. അങ്ങനെ ബിഗ് ബോസിൻ്റെ എപ്പിസോഡ് 52-ൻ്റെ ഒരു അനാലിസിസ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ നടക്കുന്നതിനെക്കാട്ടും ചൂടുള്ള തീ പാറുന്ന വിഷയങ്ങളാണ് ബിഗ് ബോസ് ഹൗസിൻ്റെ പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അഖിൽമാരാരിട്ട ലൈവിന് മറുപടിയായിട്ട് റോബിനൊരു ലൈവ്, അതിനുശേഷം വീണ്ടും അഖിൽമാരാർ എനിക്ക് തോന്നുന്നു 2 ലൈവോ മറ്റോ വീണ്ടും ഇട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ ആ വിഷയങ്ങൾ കുറച്ചും കൂടിയും എക്സ്പോസ്ഡ് ആവുകയാണ് പല കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഒന്നും കൂടി അതിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ രാവിലെ തന്നെ ഒരു മോർണിംഗ് ടാസ്ക് ഉണ്ടായിരുന്നു. അതായത് എല്ലാവർക്കും അവർക്ക് അനുയോജ്യമായിട്ടുള്ളൊരു പേര് കൊടുക്കാൻ പറഞ്ഞിട്ട്, ഒരു നിക്ക് നെയിം കൊടുക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ സിജോ വന്നിട്ട് നോറേനെ പൊള്ളിച്ചടുക്കി എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട് നല്ല പോലെ പേരും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നോറയുടെ ഗെയിം സ്ട്രാറ്റജി, കരയൽ റാണി, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് സംഭവങ്ങളൊക്കെ ഇട്ട് നോറയെ ഒരു നിലംപരിശാക്കി എന്ന് വേണം പറയേണ്ടി വരും. കാരണം സത്യം പറഞ്ഞാൽ ഇതുവരെ നോറയുടെയൊക്കെ ഒരു റിയൽ ക്യാരക്ടർ എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. എന്താണ് ഒരു റിയൽ എന്നുള്ളൊരു സംഭവം ഉണ്ടാവില്ലേ, അത് ഇതുവരെ എന്താണ് സംഭവം എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ പിടിച്ച് മനസ്സിലാക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ആദ്യം നോറ ശ്രീരേഖയ്ക്ക് കൊടുത്തു, ശ്രീരേഖ തിരിച്ച് നോറയ്ക്ക് കൊടുത്തു. അങ്ങനെ അവരൊരു ക്ലാഷൊക്കെ ആയി. എന്നാലും ആ ഒരു ടാസ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ അറ്റാക്ക് ചെയ്യുന്നത് കണ്ടത് നോറേനെയാണ്. ആ ഒരു സംഭവം എന്തായാലും സത്യമാണ്. നമുക്കറിയാം, 2-3 ദിവസം മുമ്പേ ശ്രീരേഖയുടെ വായിന്ന് വന്ന എന്തോ ഒരു സംഭവത്തിൻ്റെ പേരിൽ അന്ന് തന്നെ അത് ഒത്തുതീർപ്പാക്കാൻ നോക്കി, അല്ലെങ്കിൽ അത് അപ്പം തന്നെ പറഞ്ഞു ഞാനത് എനിക്ക് പറ്റിപ്പോയതാണെന്നൊക്കെ പറയൊക്കെ ഉണ്ടായി. പക്ഷേ അതിനുശേഷം നോറ കരയുകയും അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ ഒരു എന്താ പറയുക ഒരു ഹുക്ക് ഇപ്പവും വെച്ചുകൊണ്ട് പെരുമാറുന്ന ഒരു രീതി രണ്ടാളിലും കാണുകയുണ്ടായി. അത് പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു നോറയ്ക്കാണ് ഉള്ളത് കൂടുതലെന്ന്. എന്നിട്ട് അതിൻ്റെ പേരിൽ ഇന്ന് ശ്രീരേഖ വീണ്ടും കരയുന്ന കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടായിരുന്നു. കുറേ ആൾക്കാരൊക്കെ സമാധാനിപ്പിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ആഴ്ചത്തെ ആക്ടിവിറ്റി പവർ ടീമിന് വേണ്ടിയിട്ടുള്ള, പവർ ഹൗസിന് വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റീസിൽ കൊടുത്തിരിക്കുന്ന ടാസ്ക് അതിഥി ദേവോ ഭവ. അപ്പോൾ അതിന് മുന്നേ ഒരു നല്ലൊരു പ്ലേ ഉണ്ടായിരുന്നു. ഇവരൊക്കെ ഒരു വിൻറ്റേജ് കാലഘട്ടത്തിലോട്ടേക്ക് പോയി ഒരു 80s 70s കാലഘട്ടത്തിലുള്ള കോളേജ് സ്റ്റുഡൻസും അല്ലെങ്കിൽ അങ്ങനത്തെ ആൾക്കാരൊക്കെ ആയിട്ട് കോളേജിൽ വരുന്നതൊക്കെ ആയിട്ട് ചെയ്തൊരു പ്ലേ വളരെ രസമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അർജുൻ്റെ പ്ലേ, ശ്രീരേഖ, ശ്രീതു, ജിൻഡോ, അപ്സര ഇവരുടെയൊക്കെ പ്ലേ നന്നായിട്ട് അവർ ആ ക്യാരക്ടർ ചെയ്തതായിട്ട് തോന്നി. വളരെ മനോഹരമായിട്ട് തന്നെ അവരൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇന്ന് റസ്മിൻ അനാവശ്യമായിട്ടുള്ള പല കാര്യത്തിലും ക്യാപ്റ്റൻസി എന്ന പേരിൽ ഇടപെട്ടിട്ട് സായിൻ്റെ നിന്നും ബാക്കിയുള്ള ആൾക്കാരുടെ നിന്നൊക്കെ നല്ലപോലെ കൊട്ട് വാങ്ങുന്നത് ശ്രദ്ധിക്കപ്പെട്ടു. അപ്പോൾ ക്യാപ്റ്റൻ ആയതിനു ശേഷം എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ എന്നുള്ളൊരു വിചാരത്തിലാണ് തോന്നുന്നു അങ്ങനെ എന്തൊക്കെയൊക്കെയോ കാണിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇന്നുണ്ടായിരുന്ന വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു ടാസ്ക്, ഈ ഒരു വീക്കെൻഡ് ടാസ്ക് എന്ന് പറഞ്ഞ സംഭവം നല്ലൊരു ടാസ്ക് ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഇതിന് മുന്നേ ബിഗ് ബോസിലൊക്കെ വന്നിട്ടുള്ളൊരു ക്ലാസിക് ഗെയിം തന്നെയാണ് അത്, ആ ഒരു സംഭവം. അപ്പോൾ അതിൻ്റെ ഒരു മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ ബലൂണിൻ്റെ ഒരു ഡോള് ഇവർക്ക് ഓരോ ടീമിനും ഡെന്ന് ടണൽ ഇവർക്കൊക്കെ ഓരോ ആൾക്കാർക്കും ഒരു ഡോള് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഗെയിം ബേസിക്കലി, അത് തന്നെ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ബാക്കിൽ ഒരു ബലൂൺ ഉണ്ടാവും. അപ്പോൾ അത് ഏത് ടീമാണ് ആ ബലൂൺ പൊട്ടിക്കുന്നത്, അല്ലെങ്കിൽ ഏത് ടീമിൻ്റെ കയ്യിൽ നിന്നാണ് ആ ബലൂണ് പൊട്ടുന്നത്, അപ്പോൾ ആ ടീം തോക്കും. അത്രയേ ഉള്ളൂ പരിപാടി, വലിയ സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ ഗെയിമിൻ്റെ സംഭവങ്ങളായിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ പുറത്തുള്ള വിഷയത്തിനെക്കുറിച്ച് നമുക്ക് എന്തായാലും സംസാരിക്കാതെ എന്തായാലും പോകാൻ പറ്റില്ല. അപ്പോൾ അഖിൽമാരാർ വീണ്ടും വന്നിട്ടുള്ള ഒന്നാമതും രണ്ടാമതും ലൈവിലൊക്കെ കുറേ കൂടി കാര്യങ്ങൾ എന്താ പറയണ്ടേ വ്യക്തമാക്കിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ സംഭവം പറഞ്ഞപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തതാണ്, അതിനെക്കൊണ്ട് എനിക്ക് പല ഡൗട്ട്സും കൺസേൺസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തൊട്ടും തൊടാതെ എവിടെയോ വെച്ച് പറയുമ്പോൾ രണ്ടാമത്തെ വീഡിയോയിൽ കുറച്ചും കൂടി വ്യക്തമാക്കി പുള്ളിയുടെ ഫേസ്ബുക്ക് പേജിലൊക്കെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇന്ന് വേറൊരു ആ ഒരു സംഭവത്തിനിരയായിപ്പെട്ട അല്ലെങ്കിൽ അങ്ങനെ ഇവർ ബിഗ് ബോസിൻ്റെ asianet ഇൻ്റെ ആൾക്കാർ അപ്രോച്ച് ചെയ്തിട്ടുള്ള ഒരു സ്ത്രീ ഒരു വീഡിയോയിൽ വന്ന് പറയുകയാണ് ഇങ്ങനെ പറഞ്ഞു ഇവർ എന്നുള്ളത്. അത് വളരെ വലിയൊരു സംഭവമാണ്. അത് ഈ ഷോയിൻ്റെ ക്രെഡിബിലിറ്റി ടോട്ടലി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ള രീതിയിൽ വേണം പറയാൻ വേണ്ടിയിട്ട്. അമ്മാതിരി സാധാരണക്കാരുടെ ഇടയിൽ വെറുപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇങ്ങനത്തെയും കൂടി സംഭവമായി കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു ഡിസ്ഗസ്റ്റിങ് സംഭവങ്ങൾ ഇതൊക്കെ അറിയുമ്പം തോന്നുന്നുണ്ട്. ഇങ്ങനത്തെയൊക്കെ ഒരു വൃത്തികെട്ട രീതിയിലാണ് ഇത്രയും ലോകം മുഴുവൻ അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ ഇത്രയും ഇതായിട്ട് കൊണ്ടുവന്നൊരു ഷോയിൻ്റെ അണിയറ പ്രവർത്തികളിൽ നടക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുന്ന സംഭവമാണ്. അപ്പം അതെന്ന് പറഞ്ഞാൽ വലിയ രീതിയിൽ നോക്കേണ്ടത്, അല്ലെങ്കിൽ ആൾക്കാരിത് വലിച്ച് കീറും. എനിക്ക് തോന്നുന്നത് ചെന്നൈയിലായതുകൊണ്ടാണ് ഇവർ രക്ഷപ്പെട്ടത്. ഇത് കേരളത്തിലോ മറ്റോ ആണ് ഇതിൻ്റെ സെറ്റ് എന്നുണ്ടെങ്കിൽ എന്തായാലും ആൾക്കാരുടെ പ്രൊട്ടസ്റ്റ് പോയിട്ടുണ്ടാവും. ആ സെറ്റിലോട്ടേക്കും സ്റ്റുഡിയോയിലോട്ടേക്കും എന്തായാലും പോയിട്ടുണ്ടാവും എന്നുള്ള കാര്യം നിസ്സംശയം നമുക്ക് ഉറപ്പോട് കൂടി തന്നെ പറയേണ്ടി വരും. എന്തായാലും അഖിൽമാരാർ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ തുറന്ന് പറഞ്ഞതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട സംഭവം. എനിക്ക് പുള്ളിയുടെ എല്ലാ കാര്യത്തിനോടൊന്നും യോജിക്കാൻ പറ്റുന്നതെന്നല്ല. ഈവൻ ഗെയിം ഷോയിലേക്ക് വന്നിട്ട് തന്നെ ആ സമയത്തൊന്നും എനിക്ക് തീരെ താല്പര്യമില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ ചിലപ്പോൾ ഇടപെടുന്ന ഒരു രീതിയൊക്കെ കാണുമ്പോൾ ഒരു സപ്പോർട്ട് കൊടുക്കേണ്ടത് തന്നെയാണ്. കാരണം പുള്ളിക്ക് ഇതിപ്പോൾ പറഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് ലാഭങ്ങളല്ല, എല്ലാ നഷ്ടങ്ങളുണ്ടാവാനാണ് സാധ്യത. ഇത്തരം കാര്യങ്ങളൊക്കെ ഇടപെടുമ്പോൾ ഇതുപോലുള്ള കമ്പനികൾക്കെതിരെയൊക്കെ ഫൈറ്റ് ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെയാണ് സാധ്യത. പക്ഷേ എന്നിട്ടും അത് കാണിക്കാനുണ്ടായൊരു ഇത്, അതും പുള്ളി പറയണ്ടായിരുന്നു, സിബിനെ ഞാൻ ഇതുവരെ ജീവിതത്തിൽ കണ്ടിട്ട് വരെ ഇല്ല എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. എൻ്റെ സിനിമാ കരിയർ പോയാലും എനിക്ക് എന്ത് പോയാലും ഇത് ഞാൻ കാര്യമാക്കുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ ചെയ്യണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ടാസ്കിലോട്ടേക്ക് തിരിച്ചു വരികയാണെങ്കിൽ, അപ്പോൾ ടാസ്കിൽ ഫസ്റ്റ് തന്നെ ജിൻഡോൻ്റെ ടീമിൻ്റെ ബലൂണ് പൊട്ടി എന്ന് പറയേണ്ടി വരും. അതിനെക്കൊണ്ട് ജിൻഡോ നമ്മുടെ രതീഷിൻ്റെ അടുത്ത് പുറത്തിരുന്നിട്ട് ഈ ടാസ്ക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം സംസാരിക്കുന്നതും കൂടി ശ്രദ്ധയിൽപ്പെട്ടൊരു സംഭവമാണ്. അത് ജിൻഡോ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ടീമിൽ തന്നെ എന്നെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരുണ്ട്, അതായത് അർജുൻ്റെ ശ്രീതു, ഗബ്രി, ജാസ്മിൻ. അപ്പോൾ ഇവർ തന്നെ എന്നെ തകർക്കും, ആമ്പിള്ളേരില്ലാണ്ട് ഈ ടാസ്ക് ജയിക്കാൻ പറ്റില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ജിൻഡോ പറയുന്നുണ്ടായിരുന്നു. സത്യമാണ്, ഫിസിക്കലി നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ ഇടിച്ചു നിൽക്കാനൊക്കെ കുറച്ച് ജിൻഡോ മാത്രമാണെങ്കിൽ നടക്കുന്നില്ല, ഒരാളും കൂടി ഉണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ചും കൂടി ടീം പവർഫുൾ ആവുന്നുള്ള കാര്യം സത്യം തന്നെയാണ്. അത് നമുക്കത് മാറ്റാനും കാര്യങ്ങളൊന്നും പറ്റില്ല. പക്ഷേ എന്നാലും ജിൻഡോ അങ്ങനെ അക്യൂസ് ചെയ്തത് എനിക്ക് തോന്നുന്നില്ല അത് കറക്റ്റാണ്. ഇവരൊക്കെ നന്നായിട്ട് തന്നെ കളിച്ചതായിട്ടാണ് എനിക്ക് തോന്നിയത്, പേഴ്സണലി ഫീൽ ചെയ്തത് അങ്ങനെ ഒരു സംഭവമാണ്. അപ്പോൾ അവരുടെ ടീം ആദ്യം ഔട്ടായതുകൊണ്ട് അവർക്ക് ഒരു പോയിന്റും കിട്ടിയില്ല എന്ന് വേണം പറയേണ്ടി വരും. ഫസ്റ്റ് കിട്ടിയത് അതിൻ്റെ ഇടയിൽ നടന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ടാസ്കിൻ്റെ ഇടയിൽ ശ്രീതു ആരുടെടുത്തും ചോദിക്കാതെ ഫുഡ് എടുത്ത് കഴിച്ചു, എന്തോ മുട്ട എടുത്ത് കഴിച്ചു, അങ്ങനെ എന്തോ അവരുടെ മുട്ട തന്നെ എടുത്ത് കഴിച്ചത് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ പണിഷ്മെൻ്റായിട്ട് നമ്മുടെ ശരണ്യ എന്തൊക്കെയോ കൊടുക്കുന്നുണ്ടായിരുന്നു. അതെന്താ വെച്ചാൽ പവർ ടീമിനെ റെസ്പെക്റ്റ് ചെയ്യുന്ന എന്നുള്ളൊരു രീതിയിൽ സല്യൂട്ട് ചെയ്യാനൊക്കെ പറഞ്ഞിട്ട് രാത്രി വരെയൊക്കെ ചെയ്യാനാണ് പറഞ്ഞത്. പക്ഷേ അത് കുറച്ച് കൂടുതലായതുകൊണ്ട് അത് പിന്നെ കുറച്ചൊന്ന് റെഡ്യൂസ് ചെയ്ത് കൊടുത്തു. പിന്നെ ഇന്ന് നടന്നൊരു മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ ലൈവിന് വേണ്ടി കൂടുതലായിട്ട് ആൾക്കാർ ശ്രദ്ധിച്ചിരിക്കുന്നത് നല്ലൊരു ഫണ്ണായിട്ടുള്ളൊരു ലൈവായിരിക്കും ചിലപ്പം. കാരണം ഒരു പ്രേതക്കഥയൊക്കെ വീട്ടിൽ പുറത്ത് വിടുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് തന്നെ കൊടുത്ത എന്തോ പ്രാങ്ക് എന്തോ സംഭവമാണ്. അപ്പോൾ ഇവരൊക്കെ രാത്രി ഉറങ്ങുമ്പോൾ ജാസ്മിൻ, ഗബ്രി, നമ്മുടെ ജിൻഡോ ഇവരൊക്കെ പോയിട്ട് ഇവർ ശ്രീരേഖ ഇവരൊക്കെ മേക്കപ്പ് ചെയ്ത് വന്നിട്ട് പേടിപ്പിക്കുന്നുണ്ട് ശരണ്യൊക്കെ. അത് നല്ലൊരു ഫണ്ണായിട്ട് തോന്നി. ആ എന്തായാലും ലൈവിന് വേണ്ടിയിട്ട് എന്തായാലും ഇരുന്ന് എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് ഇരുന്നിട്ട് ആ ലൈവ് എന്തായാലും കാണാൻ എന്തായാലും പോവാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നടന്ന മെയിനായിട്ടുള്ള വിഷയങ്ങൾ. ഹൗസിനുള്ളിലേക്കാട്ടും പുറത്താണ് ബിഗ് ബോസിന് തീ പിടിച്ചിരിക്കുന്നത്. തലയിൽ തീയാണ് ബിഗ് ബോസിൻ്റെ. അപ്പോൾ എന്തൊക്കെയാണ് ഇനി നടക്കാൻ പോണത്, എന്തായിരിക്കും ഈ ഷോൻ്റെ അവസ്ഥ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. എന്തൊക്കെയായാലും will come with another video tomorrow. അതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ please do subscribe to our channel and comment down below.